നമസ്കാരം. വടകര പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗമെടുത്ത് പരിശോധിക്കുമ്പോൾ പ്രചരണ രംഗത്തെ ഷോ ഓഫുകളിൽ ഷോഫിക്കയും ഗ്രൗണ്ട് റിയാലിറ്റി പരിശോധിക്കുകയാണെങ്കിൽ കെ കെ ശൈലജ ടീച്ചറുമാണ് മുൻപന്തിയിലെന്ന് നിസ്സംശയം പറയാം. എന്തുകൊണ്ടെന്നല്ലേ, പല മണ്ഡലങ്ങളിൽ നിന്ന് ആളെ കൂട്ടിക്കൊണ്ടുവന്ന് ഇതാ ഇവിടെ ഒരു വലിയ ഓളം സൃഷ്ടിക്കപ്പെട്ടു എന്ന് കൃത്രിമമായി കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾക്കും ചില വീഡിയോ പ്രചരണങ്ങൾക്കും അപ്പുറം ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന് ഇന്നലെ പേരാമ്പ്രയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഏറ്റവും ഒടുവിൽ സംസാരിക്കും. അവിടെ കെ കെ ശൈലജ ടീച്ചർ പ്രചരണത്തിന് എത്തിയ സന്ദർഭം തൊട്ട് ഇപ്പോ ഏറ്റവും ഒടുവിൽ ഷോഫി കെയുടെ പല ഷോ ഓഫ് നാടകങ്ങൾക്കപ്പുറം റിയാലിറ്റി എന്താണെന്ന് പറഞ്ഞാൽ ദേ ഈ കാണുന്നതാണ്. കണ്ടില്ലേ, സി പി എമ്മിന്റെ സംഘടനാ പ്രവർത്തനം കൊണ്ട് പേരാമ്പ്ര എന്ന മണ്ഡലത്തിൽ നിന്നും മാത്രമുള്ള വോട്ടർമാരാണ് ഈ കണ്ടത്. എതിർ പാളയത്തിലെടുത്തുനിന്ന് പരിശോധിച്ച് നോക്കി, പ്രസംഗിക്കാൻ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ്സുകാരെ തീറ്റിപ്പോറ്റി അവിടെ തന്നെ കുടികിടത്തേണ്ട ഒരു അവകാശമുണ്ട്. അങ്ങനെ ഷോ ഓഫുകൾ കൊണ്ട് ഇതാ വടകര മണ്ഡലം നമ്മൾ പിടിക്കാൻ പോകുന്നു, പിന്നെ സഹതാപം ഒരു സൈഡിൽ, മറ്റൊരു സൈഡിൽ നുണപ്രചരണങ്ങൾ, ഇതൊക്കെ നടത്തിക്കൊണ്ട് വ്യക്തി അധിക്ഷേപം കൂടി ചേർത്തുകൊണ്ട് ഒരു എമിനന്റ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു വലിയ സ്ഥാനാർത്ഥിയെ അങ്ങ് തോൽപ്പിച്ച് കളയാമെന്നായിരിക്കും ഷോഫിക്ക കരുതുന്നത്. ഈ നാട്ടിലെ ജനങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ മണ്ടന്മാരല്ല, അല്ലെങ്കിൽ വി ഡി സതീശനെയും ഗിർ സുധാകരനെ പോലെ ലോക നേരത്തെ പറഞ്ഞ ആ വാക്കറിയാലോ, ആര് സുധാകരൻ തന്നെ സതീശനെ കുറിച്ച് പറഞ്ഞ വാക്കറിയാലോ, അതുമല്ല. അതുകൊണ്ട് അവർക്ക് ഈ കാണിച്ചു കൂട്ടുന്ന പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ ഇതൊക്കെ വെറും ഷോഫിയാണ് അല്ലെങ്കിൽ വെറും ഷാഫി പറമ്പിൽ തന്നെയാണെന്ന് കൃത്യമായി അറിയാൻ പറ്റും. അതാണ് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിലുള്ള പൊതു വോട്ടർമാരുടെ ഒരു ശൈലി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗിമ്മിക്കുകളൊക്കെ തുടർന്നോളൂ. പേരാമ്പ്രയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വളരെ കൃത്യമായി സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതൊന്നും മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വണ്ടി പിടിച്ചുകൊണ്ട് വന്നവരല്ല. സി പി എമ്മിന്റെ സംഘടനാ പ്രവർത്തനം കൊണ്ട് അല്ലെങ്കിൽ സംഘടനാ രീതി കൊണ്ട് ആ മിഷനറി വർക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങി വരുന്നവരും ആ സ്ഥാനാർത്ഥിയോടുള്ള കൂറുമാണ്. പല ചാനലുകളുടെയും ഈ നാട്ടിലെ തന്നെ വോട്ടർമാരുടെ എല്ലാം പ്രതികരണങ്ങൾ നല്ല രീതിയിൽ പുറത്ത് പ്രചരിക്കുന്നുണ്ട്. ഒന്ന് ചെവി തുറന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കണം. പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ ഈ മാപ്രകളുടെ രീതിയിൽ ഷോഫിക്ക വലിയ സംഭവമാണെന്ന് പറയുമ്പോഴും അവർ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ ചെല്ലുമ്പോൾ അതിൽ മൈക്കിൽ കൂടുതൽ അഭിപ്രായം ആരെക്കുറിച്ചാണോ പറയുന്നതെന്ന് പറഞ്ഞാൽ അതൊന്നും പറയിപ്പിക്കുന്നതല്ല. പിന്നെ മാപ്രകൾ പറഞ്ഞു എന്ന് കരുതി ഷോഫിക്ക വലിയ സംഭവമാകുമെന്നുണ്ടെങ്കിൽ ഇവിടെ ആരൊക്കെ എന്തൊക്കെ ആകണമായിരുന്നു. കാര്യം ബി ജെ പിയുടെ പല നേതാക്കന്മാരെ ഏതൊക്കെ രീതിയിലാണ് ഇവർ ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. അവരൊക്കെ എന്തായി, എന്താണ് അവരുടെ ഇന്നത്തെ അവസ്ഥയെന്നും എന്താണ് മാധ്യമങ്ങൾ പറഞ്ഞതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളെന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലോക്സഭയ്ക്ക് ശേഷം കടന്നു വന്നതാണ്. ഇതോടുകൂടി ഈ നാട്ടിൽ അവസാനത്തെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ അവസാനത്തെ മാർക്സിസ്റ്റ് ഭരണവും അവസാനിച്ചു എന്നായിരുന്നു അന്നത്തെ പ്രചരണം. എന്ത് സംഭവിച്ചു? തൊണ്ണൂറ്റി ഒന്നിൽ നിന്ന് തൊണ്ണൂറ്റി ഒൻപതിലെത്തി. അതാണ് ഈ നാടിന്റെ ഒരു പൊതു രാഷ്ട്രീയ ചിന്താഗതി. അതുകൊണ്ട് ഷോഫീക്ക വിണ്ണിൽ നിന്ന് കാണിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ മണ്ണിൽ നിന്ന് എങ്ങനെയാണ് ശൈലജ ടീച്ചർ ജനങ്ങളോട് ഇടപെടുകയും ശൈലജ ടീച്ചർ എന്ന വ്യക്തിയെ പരിചയപ്പെടുത്തേണ്ട കാര്യവുമില്ല. അതിനെ മറികടക്കാൻ വേണ്ടി കുറെ ഷോഫുകളും ഒപ്പം കുറെ വ്യക്തിഹത്യയൊക്കെ നടത്തിക്കഴിഞ്ഞ് അതിലൂടെ നമ്മൾ രാഷ്ട്രീയ നേട്ടം കൈവരിക്കാമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ ഇന്നലത്തെ മഴയത്ത് ജനിച്ച ചില ഇത്തിൽ കൊടികൾക്കെല്ലാം ഇത് എന്തൊക്കെയോ ഇപ്പൊ സംഭവവികാസമായി മാറുമെന്ന് തോന്നിയേക്കാം. കാര്യം അത് പ്രായത്തിന്റെ കുഴപ്പമാണ്. പിന്നെ ഇന്ന് വരെ അവർ എത്തിപ്പെട്ടതെല്ലാം ഇങ്ങനെയുള്ള ഷോ ഓഫ് വർക്കുകളിലാണ്. കോൺഗ്രസിനകത്ത് അത് നടക്കും. ആ ഷോ ഓഫ് വർക്ക് ഉണ്ടെങ്കിലേ കോൺഗ്രസിനകത്ത് വളരാൻ പറ്റൂ. പെട്ടിയെടുക്കലും ഷോകളും മാത്രമാണല്ലോ അതിനകത്തെ രാഷ്ട്രീയ പ്രവർത്തനം. ആ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്ന ഷോഫിക്കയ്ക്ക് ഇതിനേക്കാൾ അപ്പുറം മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ മറ്റത് തീയിൽ കുരുത്ത ഇനമാണ്. തീയിൽ കുരുത്ത ഇനത്തിന് ഈ ചെറിയ വെയിലേറ്റാലോ ചില ഷോ ഓഫുകളുടെ മുന്നിലോ അല്ലെങ്കിൽ ചില അധിക്ഷേപങ്ങളുടെ മുന്നിലൊന്നും വാടിപ്പോവില്ല. അത് എത്രത്തോളം അധിക്ഷേപിക്കാൻ ശ്രമിക്കുമോ അതിന്റെ പതിന്മടങ്ങായിട്ട് കൂടുതൽ വർണ്ണോജ്വലമായി ശോഭിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ പോവുകയാണ്. കാണിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം കാണിക്കും. ആക്ഷേപിക്കാനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളൊക്കെ നടത്താൻ പറ്റുന്നതിന്റെ പരമാവധി ആവട്ടെ. കാര്യം നമുക്ക് പറയാനൊന്നുമില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ ചെയ്തില്ല എന്ന് ചൂണ്ടിക്കാട്ടാൻ ഒന്നുമില്ലാത്തത് കൊണ്ടും കഥകൾ മെനഞ്ഞെടുക്കണം, ഇല്ലാ കഥകൾ ഉണ്ടാക്കിയെടുക്കണം. അതൊക്കെ കാട്ടിക്കൊണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ നശിപ്പിച്ച് കളയാമെന്ന് ചിന്തിക്കുന്നവർക്ക് വരുന്ന ജൂലൈ നാലാം തീയതി പലതിനും ഉത്തരം കിട്ടും. അന്നും ഈ ഷോയൊക്കെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുമെന്നും ഇതെല്ലാം നിങ്ങളെ തിരിഞ്ഞുകുത്താൻ വരുമ്പോൾ ഞങ്ങൾ ചത്തകണക്കങ്ങ് കിടന്ന അല്ലെങ്കിൽ പവനായി ആയി കളയാമെന്നൊക്കെ ഷോഫിയൊക്കെ കരുതുന്നുണ്ടെങ്കിൽ വിടില്ല മോനെ എന്ന് മാത്രമേ പറയാനുള്ളൂ.